പെരുമ്പാവൂരിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് പേരുകേട്ട നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുത്തൻ ചരിത്രം കുറിക്കുന്നു. വിവാഹ പാർട്ടികളുടെ സമ്പൂർണ്ണ വെഡിംഗ് ജ്വല്ലറി ഡെസ്റ്റിനേഷനിൽ ഇനി ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിൽ. Nakshatra Gold and Diamonds. Online delivery available all across India.
Payipra പഞ്ചായത്തിലെ 12, 2 വാർഡുകളിലൂടെ കടന്നുപോകുന്ന പ്രധാന റോഡുകളിലൊന്നായ പായിപ്ര കവല നിരപ്പ് റോഡിലെ അറഫ സ്കൂളിന് സമീപം കോളനി ഭാഗത്താണ് റോഡ് മധ്യത്തിൽ വെച്ച് ഒരു ഭാഗം ഇരുന്നുപോയത്. പാറമടയിലേക്കടക്കം ഭാരവണ്ടികൾ സഞ്ചരിക്കുന്ന റോഡ് ശനിയാഴ്ച ഉച്ചയോടെയാണ് താഴ്ന്നുപോയത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ അധികൃതരെത്തി ഇരുന്നുപോയ ഭാഗത്തുകൂടി വാഹനം കടന്നുപോകുന്നത് ഒഴിവാക്കി ഒറ്റവരി ഗതാഗതം ഏർപ്പെടുത്തി വൻ ദുരന്തം ഒഴിവാക്കി. നൂറുകണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റോഡിന്റെ ഒരു ഭാഗം അഗാധമായ ഗർത്തമാണ്. ഇവിടെ സംരക്ഷണ ഭിത്തി കെട്ടിയാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. തുടർന്ന് അറ്റകുറ്റപ്പണി ആരംഭിച്ചിട്ടുണ്ട്. നിരവധി കമ്പനികളും പാറമടയും നൂറുകണക്കിന് കുടുംബങ്ങളും തിങ്ങിത്താമസിക്കുന്ന മേഖലയിലൂടെ കടന്നുപോകുന്നതാണ് റോഡ്. റോഡ് ഇരുന്നുപോയ ഭാഗത്തിന് സമീപം രൂപപ്പെട്ട ഗർത്തത്തിൽ ശക്തമായ മഴയിൽ വെള്ളം നിറഞ്ഞതാണ് അപകടാവസ്ഥയ്ക്ക് കാരണമെന്നാണ് സൂചന.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.